Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. പരമശിവൻ്റെ പെരുവിരലിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട കാലസങ്കല്പത്തിലുള്ള തെയ്യമാണല്ലോ ഗുളികൻ. ഗുളികൻ പലവിധത്തിലുണ്ട്. വടക്കൻ ഗുളികനുണ്ട്, തെക്കൻ ഗുളികനുണ്ട്, മാരണ ഗുളികൻ, ഉമ്മട്ട ഗുളികൻ, ഇങ്ങനെ പലവിധം രൂപഭാവങ്ങൾ കൊണ്ട് വളരെയധികം വ്യത്യസ്തകൾ നിലനിൽക്കുന്ന ഒരു തെയ്യക്കോലമാണ് ഗുളികൻ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാരഗുളികൻ എന്ന തെയ്യം. എന്തുകൊണ്ടാണ് ഗുളികന് ഈ പേര് വന്നത് എന്ന് തെയ്യത്തിൻ്റെ ധർമ്മവുമായി സാമൂഹ്യ പ്രാധാന്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരമുള്ള എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടോയെന്നറിയില്ല, പഴയ കാലത്താണെങ്കിൽ ഇഷ്ടംപോലെ നമ്മളെ വീട്ടുപറമ്പുകളിലുണ്ട്. അതീവ മൂർച്ചയുള്ള മുള്ളാണ്, കുറച്ച് അത്യാവശ്യം നല്ല കട്ടിയുള്ള മുള്ളുമാണ്. അതുകൊണ്ട് തന്നെ തറച്ച് കഴിഞ്ഞാൽ നല്ല അസൽ കടച്ചിലാണ്. മുള്ളിന് കുറച്ച് കട്ടി നല്ല ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു പഴയ കാലത്ത് കാത് കുത്താൻ വേണ്ടി ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. വനപ്രദേശങ്ങളിലായിട്ട് ഇതിങ്ങനെ കൂട്ടം കൂട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. വലിയ മരം, കുറച്ച് അത്യാവശ്യം വലിയ കുറ്റിച്ചെടി തന്നെ അത് വലിയതായിട്ട് വരും. അതിങ്ങനെ കൂട്ടം കൂടി നിൽക്കും അത്രയും ഭാഗത്ത്. ഈ കാരമുള്ളിൻ്റെ കൂട്ടത്തിലേക്കാണ് കാരഗുളികൻ ഒരുപാട് പ്രാവശ്യം വന്ന് വീഴുക. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും വന്ന് വീഴുന്നതിൻ്റെ ഒരു ചിത്രം, അത് വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ കാരമുള്ളിൽ വീഴുന്നത് കൊണ്ടാണ് ഈ ഗുളികന് ഈ കാരഗുളികൻ എന്ന പേരും വന്നത്. ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് ഈ കാരഗുളികൻ്റെ ഇതുപോലെ ഈ മുള്ളിൽ വീഴുന്ന ഒരു വീഡിയോ അയച്ചു തന്നിട്ട് ചോദിച്ചു, എന്താണ് ഇയാൾക്ക് പറ്റിയതെന്ന്. ഒരു കാരണവുമില്ലാതെ മുള്ളിൻ്റെ കൂട്ടത്തിലേക്കാണല്ലോ ഇങ്ങനെ പോയി വീഴുന്ന കാണുന്നത്. അവള് പരിഹാസത്തിലൊന്നുമല്ല, സംശയം എന്ന രീതിയിൽ തന്നെയാണ് എന്നോട് ചോദിച്ചത്. അല്ലാതെ ഒരു പരിഹാസത്തിന്റെ സ്വരത്തിൽ ഈ തെയ്യത്തെക്കുറിച്ച് ചോദിച്ചവരും ഉണ്ട് എന്നോട്. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, കാരണം മറ്റൊന്നല്ല, ഈ തെയ്യം എന്താണ്, എന്തിനു വേണ്ടിയാണ് കാരമുള്ളിങ്ങനെ വീഴുന്നത്, എന്തായിരുന്നു ഇങ്ങനൊരു ചടങ്ങ് ഉണ്ടാവാനുള്ള കാരണം തുടങ്ങിയ വിവരങ്ങൾ അറിയാതെ അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ വീഴ്ച എന്നുള്ളത് വെറുതെ അഥവാ നിഷ്പ്രയോജനം തന്നെയാണ്. അതുകൊണ്ടാണ് മുമ്പുള്ളവർ പറഞ്ഞത് കഥയറിയാതെ ആട്ടം കണ്ടിട്ട് കാര്യമില്ല എന്ന്. ഒരു കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം തെയ്യാട്ടം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സമർപ്പണം തന്നെയാണ്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി അയാൾ ഏറ്റെടുക്കുന്ന ഒരു ദൗത്യം തന്നെയാണത്. എല്ലാ അനുഷ്ഠാനങ്ങളും അങ്ങനെയാണല്ലോ, അതിനു വേണ്ടിയാണല്ലോ രൂപപ്പെട്ടത്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണല്ലോ രൂപപ്പെട്ടത്. രോഗാദി ദുരിതങ്ങൾ, ബാധാദി ദോഷങ്ങൾ തുടങ്ങിയവ ഇല്ലാതാക്കാനുള്ള ചടങ്ങെന്ന നിലയിൽ തന്നെയാണ് ഈ കാരമുള്ളിൽ വീഴലും അവതരിപ്പിക്കുന്നത്. എന്നാൽ അതിനൊരു രൂപപ്പെടാനുള്ളൊരു പശ്ചാത്തലം കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അതിന് ഉത്തരം കിട്ടണമെങ്കിൽ അത് രൂപപ്പെട്ട കാലത്തേക്ക് നമുക്ക് പോകണം. അത്രമാത്രം പോകാനുള്ള ചരിത്രമോ അല്ലെങ്കിൽ വിവരങ്ങളോ നമുക്കതിനെക്കുറിച്ചില്ല. അതുകൊണ്ട് തന്നെ അഭ്യൂഹങ്ങൾ മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുക. പഴയ കാലത്ത് സാധാരണക്കാരായ ജനങ്ങളിൽ വലിയൊരു വിഭാഗം മലയോര പ്രദേശങ്ങളിലാണല്ലോ ജീവിച്ചിരുന്നത്.
അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ അവർ നേരിട്ട ഒട്ടനവധി വെല്ലുവിളികളും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ നാട്ടുമ്പുറങ്ങളിലെ പറമ്പുകളിൽ തന്നെ ഇഷ്ടംപോലെ കാരമുൾക്കൂട്ടുണ്ടാവും പഴയ കാലത്ത്. അപ്പൊ പിന്നെ കാട്ടിൻ്റെ അവസ്ഥ പറയാനില്ലല്ലോ, എത്ര ഉണ്ടാവുമെന്ന് ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ടാവണം. അത് അവരുടെ ജീവിതത്തിന് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ടാവണം. അതുകൊണ്ട് തന്നെ ആവണം ഈ മുൾക്കൂട്ടത്തെ പ്രതീകാത്മകമായി എടുത്തുകൊണ്ട് അതിനെ തച്ചു കെടുത്തുന്ന രീതിയിൽ, അതിനെ ഇല്ലാതാക്കുന്ന രീതിയിൽ, അതിനെ ഒട്ടും ഞങ്ങൾക്ക് ഭയമില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഭയക്കേണ്ടതില്ല എന്ന ഒരു ഒരു ഉറപ്പ്, ആത്മവിശ്വാസം നൽകുന്ന രീതിയിലുള്ള ഈ ചടങ്ങ് രൂപപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഈ കാരമുൾക്കൂട്ടം എന്നത് ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്ന പലതരം വെല്ലുവിളികളുടെയൊക്കെ പ്രതീകാത്മകമായിട്ടാണ് അവർ കണ്ടിട്ടുണ്ടാവുക. അതിലേക്കാണ് തെയ്യം തുടർച്ചയായി വീണ്ടും വീണ്ടും വീണുകൊണ്ടിരിക്കുന്നത്. അത് കേവലം വീഴ്ചയല്ല, അതിനെ ഇല്ലാതാക്കലാണ്. അതായത് ഈ മുൾക്കൂട്ടത്തിലേക്ക് വീഴുന്നത് ആ മുള്ളിനെ ഭയമില്ല, ആ മുള്ളിനെ ഭയക്കേണ്ടതില്ല എന്ന ഒരു ശക്തമായ താക്കീത് തന്നെയാണ് തെയ്യം ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പത്ത് സെന്റ് ഭൂമിയിൽ അല്ലെങ്കിൽ മണ്ണുമായി യാതൊരു ബന്ധവുമില്ലാതെ ഫ്ലാറ്റുകളിൽ ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് എന്താണെന്ന് തിരിച്ചറിയണമെന്നില്ല. കാടിൻ്റെ വന്യതയിൽ അതിനോട് അടരാടി യുദ്ധം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന പുരാതന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തെയ്യങ്ങളും അതിൻ്റെ പ്രധാനമായി കാണുന്ന ചടങ്ങുകൾ, ഇത്തരം ചടങ്ങുകളും എല്ലാം തന്നെ വളരെ ആത്മവിശ്വാസവും കരുത്തും നേടിക്കൊടുക്കുന്നവ തന്നെയായിരുന്നു. കോലക്കാരൻ്റെ മഹത്വമാണ് നമ്മളിവിടെ പ്രധാനമായി കാണേണ്ട. മലയ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. സമൂഹത്തിന് വേണ്ടിയിട്ട് എത്രമാത്രം ത്യാഗം സഹിക്കാൻ ഇന്നും അവർ തയ്യാറാവുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. കടലിൽ തിരമാലകൾ എന്ന പോലെ ജീവിതം ഇപ്പോഴും സുഗമമല്ല. മാറിയ കാലഘട്ടത്തിലും ഒരുപാട് പരിഷ്കരിച്ചിട്ടുണ്ട്, ഒരുപാട് സുഖസൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്. എന്നാലും മനുഷ്യനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇപ്പോഴും കടന്നു വരുന്നുണ്ട്. ധാരാളം ആശുപത്രികളുണ്ട്, ഇഷ്ടംപോലെ ഡോക്ടർമാരുണ്ട്, അതിനേക്കാൾ ഏറെ രോഗങ്ങളുമുണ്ട്. ജീവിതത്തിൻ്റെ സുഗമമായ യാത്രയിൽ വരുന്ന മുള്ളുകൾ തന്നെയാണ് അവയെല്ലാം. അവയെ ഇല്ലാതാക്കുക, അതിനോട് യുദ്ധം ചെയ്യുക തുടങ്ങിയ ദൗത്യം തന്നെയാണ് ഇന്നും കാരഗുളികന്മാർ ഏറ്റെടുക്കുന്നത്. തെയ്യത്തിൻ്റെ പ്രതീകാത്മകമായ ഇത്തരം ചടങ്ങുകൾ കഴിഞ്ഞാൽ ഗുരുതി ഒഴിഞ്ഞു മറിക്കുക, ബാധോച്ചാടനം നടത്തുക, രോഗശാന്തിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് കാരഗുളികൻ്റെ തെയ്യാട്ടത്തിൽ പ്രധാനമായും കാണാൻ കഴിയുന്നത്. മുഖത്ത് സാധാരണ ഗുളികൻ്റേതുപോലെ തന്നെയുള്ള മുഖപ്പാളയാണുള്ളത്. വലിയ രണ്ട് ഉണ്ടക്കണ്ണുണ്ട്, വായിൽ നീണ്ടു നിൽക്കുന്നൊരു നാവുണ്ട്, നെറ്റിയിൽ ശിവന്റെ അവതാരം എന്ന നിലയിൽ തൃശൂലം വരച്ചിട്ടുണ്ട്. സാധാരണ ഗുളികൻ്റേതുപോലുള്ള ഈ മുഖപ്പാളയിലെ സമാനതകളെ മാറ്റി നിർത്തിയാൽ ഉടയാടകളെല്ലാം തന്നെ കാരഗുളികന് വ്യത്യസ്തമാണ്. ദേഹത്ത് മുഴുവനും കുരുത്തോല കെട്ടിപ്പൊതിഞ്ഞു വെച്ചിട്ടാണുള്ളത്. കാരമുള്ളിലേക്കുള്ള വീഴ്ചയിൽ ഒരു പരിധിവരെയെങ്കിലും രക്ഷാകവചമായി നിൽക്കുന്നത് ഈ കുരുത്തോല തന്നെയാണ്. അതീവ മൂർച്ചയുള്ള കാരമുള്ളിനെ ഭയക്കേണ്ടതില്ല, രോഗാതി ദുരിതങ്ങളെ ബാധാതി ദോഷങ്ങളെ ഭയക്കേണ്ടതില്ല, അതിൽ നിന്നൊക്കെ രക്ഷിക്കാൻ ഞാനുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം കരുത്തും തന്നെയാണ് ഇവിടെ കാരഗുളികൻ സമൂഹത്തിന് കാലാകാലങ്ങളായി നൽകിക്കൊണ്ടിരിക്കുന്നത്.
കാലദേശങ്ങൾ മാറി, ജീവിതത്തിൻ്റെ രൂപവും ഭാവവും മാറി. മനുഷ്യൻ ഇന്ന് നേരിടുന്ന വെല്ലുവിളികളും പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. എന്നാലും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും പ്രശ്നങ്ങളും ഒട്ടനവധിയാണ്. അതിനുള്ള ഉത്തരം തന്നെയാണ് കാരഗുളികൻ തെയ്യം. മനുഷ്യൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ മാറ്റമില്ലാത്തിടത്തോളം കാലം ഇതുപോലുള്ള തെയ്യക്കോലങ്ങളും സമൂഹത്തിൽ നിറഞ്ഞാടും. സമൂഹത്തിൻ്റെ പിൻബലമായി ശക്തിയായി താനുണ്ടെന്ന വാഗ്ദാനവുമായി വളരെയധികം തപശക്തിയും മന്ത്രോപാസനയും ഒക്കെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഇതുപോലുള്ള തെയ്യങ്ങൾ കെട്ടിയാടി വിജയിപ്പിക്കാൻ കഴിയൂ. തെയ്യത്തെ മുൻനിർത്തിയുള്ള, തെയ്യത്തിൻ്റെ ഈ സുപ്രധാന ചടങ്ങിനെ മുൻനിർത്തിയുള്ള വിവരണം വിശദീകരണം വ്യക്തമായെന്ന് വിചാരിക്കുന്നു. തെയ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോ.